പൗരസമിതി മൂന്ന് കൊലപാതകങ്ങൾക്ക് ഉത്തരം പറയുക. ഈ ആസ്പത്രി അടച്ചുപൂട്ടുക. പൗരസമിതി സിന്ദാബാദ്. വ്യാജ ഡോക്ടറെ അറസ്റ്റ് ചെയ്യുക. ഈ ആസ്പത്രി അടച്ചുപൂട്ടുക. വ്യാജ ഡോക്ടറെ അറസ്റ്റ് ചെയ്യുക. മൂന്ന് കൊലപാതകങ്ങൾക്ക് ഉത്തരം പറയുക. ഈ ആസ്പത്രി അടച്ചുപൂട്ടുക. നിർത്ത് നിർത്ത്. നമസ്കാരം. രണ്ടാളെ ഒരുമിച്ച് കാണാൻ കഴിഞ്ഞതിൽ സന്തോഷം.
നിങ്ങളാരാണ്? മനസ്സിലായില്ല.
ധൃതി പിടിക്കാതെ ചീഫ് ഡോക്ടറെ, മനസ്സിലാക്കി തന്നിട്ടേ ഞങ്ങൾ പോകൂ. ആ കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഞാൻ സ്ഥലം പൗരസമിതി പ്രസിഡന്റ്, ഇത് സെക്രട്ടറി, പിന്നെ ദേ ഇവര്. ഈ മഹത്തായ ആതുര ശുശ്രൂഷ സ്ഥാപനത്തിന്റെ സഹായം കൊണ്ട് സ്വന്തം അനിയനെ അമ്മാവനെയൊക്കെ നഷ്ടപ്പെട്ട നിർഭാഗ്യവാന്മാര്. ഹും, ഇപ്പൊ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു.
അങ്ങോട്ട് വാ തുറന്ന് പറഞ്ഞു കൊടുക്കടാ.
നിങ്ങളൊക്കെ മനുഷ്യരോ അതോ ചെകുത്താന്മാരോ? ഭ്രാന്തിന് ചികിത്സിപ്പിക്കാനാ എൻ്റെ അനിയനെ ഇവിടെ ഏൽപ്പിച്ചത്, അല്ലാതെ വിഷം കൊടുത്ത് കൊല്ലാനല്ല. ചില നേരത്തെ തലയ്ക്ക് സ്ഥിരത ഇല്ലാണ്ടാവെങ്കിലും അവനത്ര സീരിയസ് അസുഖമൊന്നും ഇല്ലായിരുന്നു. നിങ്ങളുടെ ചികിത്സ കൊണ്ട് അവനൊരു മാറാ രോഗിയായി. സ്ഥിരതയുള്ള സമയത്ത് നന്നായി അധ്വാനിച്ച് കുടുംബം പോറ്റിയിരുന്നവനവൻ. ഭാര്യയ്ക്കും രണ്ട് പിള്ളേർക്കും ആകെയുള്ള അത്താണി അതാ നിങ്ങൾ ഇല്ലാണ്ടാക്കിയത്. ആ കുടുംബം ഇനി എങ്ങനെ കഴിയും? ആ കുട്ടികളെ ആര് പഠിപ്പിക്കും? അവർക്ക് ആര് ഭക്ഷണം കൊടുക്കും? ഒരു കുടുംബത്തെ മൊത്തമായി പെരുവഴിയിൽ ഇറക്കില്ലേ നിങ്ങൾ?
ഡോക്ടർമാരെ, ചുമ്മാ മിഴിച്ചിന്ന് കേട്ടാ പോരാ, ആൻസർ പറയണം, ആൻസർ. ദാ ഇയാളുടെ സ്വന്തം അച്ഛനാ മരിച്ചത്, പറഞ്ഞു കൊടുക്കടോ.
അച്ഛൻ ഞങ്ങളുടെ ജീവനായിരുന്നു. അച്ഛൻ മരിച്ചത് പിന്നെ അമ്മ മിണ്ടിയിട്ടില്ല. വിഷമം കൊണ്ട് ആത്മഹത്യക്ക് ശ്രമിച്ച എന്നെ രക്ഷപ്പെടുത്തിയത് ഈ പ്രസിഡന്റാ. ഇതിനൊക്കെ കാരണം നിങ്ങളല്ലേ?
ഇത് കണ്ടില്ലേ, ആത്മഹത്യ ചെയ്യാൻ കിണറ്റിലേക്ക് ചാടിയ വഴിക്ക് കൈ ഒടിഞ്ഞതാ.
ആ ആ
കൈവണ്ടി വലിച്ച് കുടുംബം പുലർത്തുന്ന ഇവൻ ഇനി എങ്ങനെ വണ്ടി വലിക്കും? ഇവന്റെ കുടുംബം എങ്ങനെ മുന്നോട്ട് പോകും? ഉത്തരം പറയണം.
ആ അതുപോലെ ദേ ഇവർക്കും പറ്റിയിട്ടുണ്ട് നഷ്ടങ്ങൾ. മൊത്തത്തിൽ അവരൊക്കെ വഴിയാധാരമായിരിക്കുക.
സ്ഥലം പൗരസമിതിയുടെ പ്രസിഡന്റും സെക്രട്ടറി എന്ന നിലയ്ക്ക് ഞങ്ങൾ ഈ കാര്യം ഏറ്റെടുത്തു കഴിഞ്ഞു. ഇതിന് നിങ്ങൾ ഉടനെ ഒരു പരിഹാരം ഉണ്ടാക്കിയില്ലെങ്കിൽ പൗരസമിതി ശക്തമായി പ്രതികരിക്കും. മരണപ്പെട്ടവരുടെ കുടുംബങ്ങളെ മുഴുവൻ സംഘടിപ്പിച്ച് ഈ മുറ്റത്ത് ഞങ്ങൾ സത്യാഗ്രഹം ഇരിക്കും, നഷ്ടപരിഹാരം കിട്ടും വരെ.
ഹലോ, എന്ത് തീരുമാനിച്ചു? പറയണം. വ്യാജ ഡോക്ടർ നീതി പാലിക്കുക.
വ്യാജ ഡോക്ടർ നീതി പാലിക്കുക.
ആസ്പത്രി അടച്ചുപൂട്ടുക.
ആസ്പത്രി അടച്ചുപൂട്ടുക.
മൂന്ന് കൊലപാതകങ്ങൾക്ക് ഉത്തരം പറയുക.
മൂന്ന് കൊലപാതകങ്ങൾക്ക് ഉത്തരം പറയുക.
ആ നിർത്ത് നിർത്ത്.
അടച്ചു.
നിങ്ങളുടെ ആര് മരിച്ചു എന്നാ പറഞ്ഞേ?
അച്ഛൻ
അച്ഛന്റെ പേര്?
നാരായണൻ.
ഓ, നാരായണന്റെ മകനാണല്ലേ?
അതെ. എന്താ?
ഇതുവരെ ഈ ഭാഗത്തേക്കെങ്ങും കണ്ടിട്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാ. പൗരസമിതി പ്രസിഡന്റല്ലേ? ഇയാളോടൊന്ന് ചോദിക്കണം, അച്ഛനെ ഇവിടെ കൊണ്ടുവന്ന് തള്ളിയതിന് ശേഷം ഒരിക്കലെങ്കിലും ഒന്ന് കാണാൻ വന്നിട്ടുണ്ടോ എന്ന്. നാരായണന്റെ രോഗം മാറിയെന്ന് കാണിച്ച് മൂന്ന് പ്രാവശ്യം കത്ത് മുഖേന നിങ്ങളെ അറിയിച്ചില്ലേ? നിങ്ങളൊന്ന് തിരിഞ്ഞു നോക്കിയോ? ഒരു മറുപടി കത്തെങ്കിലും നിങ്ങൾ അയച്ചോ? ഇല്ലല്ലോ. എന്നിട്ടിപ്പോ കയ്യിലൊരു പഴന്തുണിയും ചുറ്റി നഷ്ടപരിഹാരം പിരിക്കാൻ വന്നിരിക്കുന്നു. അല്പമെങ്കിലും മനുഷ്യത്വമുണ്ടോടോ തനിക്കൊക്കെ?
നരഹത്യ നടത്തുന്നവർ മനുഷ്യത്വത്തെ പറ്റി വലിയ സ്പീച്ചൊന്നും നടത്തണ്ട. ജീവൻ രക്ഷിക്കാനാ നിങ്ങൾ നോക്കേണ്ടത്, അല്ലാതെ ജീവൻ എടുക്കാനല്ല.
കൊല്ലാനാണെങ്കിൽ പിന്നെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? വല്ല ഇറച്ചി വെട്ടുകടയിലും കൊണ്ട് പോയാ പോരായിരുന്നോ?
Stop you bloody.
Doctor വേണ്ട, അരുത്, ഒന്നും പറയരുത്.
ഈ ഡോക്ടർക്ക് വിവരമുണ്ട്. അല്ലെങ്കിൽ തന്നെ നിങ്ങളല്ലേ ഈ ആശുപത്രിയുടെ ഓണർ? ഇങ്ങേര് വെറും ശമ്പളക്കാരനല്ലേ? ഓണറോടാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. എന്ത് വാചകം അടിച്ചാലും രക്ഷയില്ല. നഷ്ടപരിഹാരം കിട്ടാതെ ഞങ്ങൾ ഒരടി പിന്നോട്ട് പോകുന്ന പ്രശ്നമില്ല. വിളിക്കണടാ എല്ലാവരും. വ്യാജ ഡോക്ടർ നീതി പാലിക്കുക,
വേണ്ട,
വ്യാജ ഡോക്ടർ നീതി പാലിക്കുക,
ആസ്പത്രി അടച്ചുപൂട്ടുക,
ഒന്ന് നിർത്തൂ, പറയുന്നൊന്ന് മനസ്സിലാക്കൂ.
ആസ്പത്രി അടച്ചുപൂട്ടുക,
മൂന്ന് കൊലപാതകങ്ങൾക്ക് ഉത്തരം പറയുക,
വേണ്ട, പ്ലീസ്
മൂന്ന് കൊലപാതകങ്ങൾക്ക് ഉത്തരം പറയുക,
ആസ്പത്രി അടച്ചുപൂട്ടുക.
ഒന്ന് നിർത്ത്.
അടച്ചുപൂട്ടുക.
വേണ്ട, ദയവായി സത്യാഗ്രഹം നടത്തരുത്. നമുക്ക് കാര്യങ്ങൾ രമ്യമായി തീർക്കാലോ. എത്രയാ കോമ്പൻസേഷനായി നിങ്ങൾക്ക് വേണ്ടത്?
രേഖ, ഇതൊക്കെ വെറും
പ്ലീസ് ഡോക്ടർ, എന്നെ തടയരുത്. പറയൂ, എത്രയാ ഞാൻ തരേണ്ടത്?
അത് ഡോക്ടറമ്മ തന്നെ ഫിക്സ് ചെയ്താ മതി.
എനിക്കറിയില്ല, നിങ്ങൾ പറയൂ.
വാ. അതെ, എത്ര ചോദിക്കേണ്ടത്?
എന്താ മറന്നുപോയോ? ഓരോരുത്തർക്കും അഞ്ചു ലക്ഷം ഒന്ന് ഫിക്സ് ചെയ്തിട്ടല്ലേ വന്നത്.
അപ്പോ അങ്ങനെ തന്നെ ചോദിക്കാല്ലേ?
അല്ലെങ്കിൽ രാമകൻ സാറ്.
ആ വാ. ആ, മൂന്ന് വിലപ്പെട്ട ജീവനുകളാ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഓരോരുത്തർക്കും അഞ്ചു ലക്ഷം വെച്ച് ഫിക്സ് ചെയ്യാം. ആകെ പതിനഞ്ച് ലക്ഷം രൂപ.
വളരെ കുറഞ്ഞു പോയല്ലോ. അല്പം കൂടെ കൂട്ടിക്കൂടെ?
കൂട്ടാമല്ലോ, ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല.
നിങ്ങൾ പൊതുപ്രവർത്തകരോ അതോ കൊള്ളക്കാരോ? പതിനഞ്ച് ലക്ഷം വേണോ അത്രേ?
എങ്കിലൊരു അൻപതിനായിരം കുറയ്ക്കാം, പതിനാല് ലക്ഷത്തി അൻപതിനായിരം.
ഇതൊരു വലിയ സംഖ്യയല്ലേ, എന്നോടല്പം ദയ കാണിക്കണം.
എന്നാൽ നമുക്ക് ഈ അനുരഞ്ജന ചർച്ച ഇവിടെ അവസാനിപ്പിക്കാം. വിളിക്കണടാ മുദ്രാവാക്യം. വ്യാജ ഡോക്ടർ നീതി പാലിക്കുക, മൂന്ന് കൊലപാതകങ്ങൾക്ക് ഉത്തരം പറയുക,
വ്യാജ ഡോക്ടർ നീതി പാലിക്കുക, മൂന്ന് കൊലപാതകങ്ങൾക്ക് ഉത്തരം പറയുക, ആസ്പത്രി അടച്ചുപൂട്ടുക, വ്യാജ ഡോക്ടറെ അറസ്റ്റ് ചെയ്യുക,
ആസ്പത്രി അടച്ചുപൂട്ടുക, വ്യാജ ഡോക്ടറെ അറസ്റ്റ് ചെയ്യുക, മൂന്ന് ഉത്തരം പറയുക.
മൂന്ന് കൊലപാതകങ്ങൾക്ക് ഉത്തരം പറയുക.
വ്യാജ ഡോക്ടറെ അറസ്റ്റ് ചെയ്യുക.
വ്യാജ ഡോക്ടറെ അറസ്റ്റ് ചെയ്യുക. വ്യാജ ഡോക്ടർ നീതി പാലിക്കുക.
വ്യാജ ഡോക്ടർ നീതി പാലിക്കുക. ഈ ആസ്പത്രി അടച്ചുപൂട്ടുക.
ഈ ആസ്പത്രി അടച്ചുപൂട്ടുക.
വ്യാജ ഡോക്ടറെ അറസ്റ്റ് ചെയ്യുക.
വ്യാജ ഡോക്ടറെ അറസ്റ്റ് ചെയ്യുക.
മൂന്ന് കൊലപാതകങ്ങൾക്ക് ഉത്തരം പറയുക.
മൂന്ന് കൊലപാതകങ്ങൾക്ക് ഉത്തരം പറയുക.
വ്യാജ ഡോക്ടറെ അറസ്റ്റ് ചെയ്യുക.
വ്യാജ ഡോക്ടറെ അറസ്റ്റ് ചെയ്യുക.
ഈ ആസ്പത്രി അടച്ചുപൂട്ടുക.
ഈ ആസ്പത്രി അടച്ചുപൂട്ടുക.
ഈ ആശുപത്രി അടച്ചുപൂട്ടുക.
ഈ ആസ്പത്രി അടച്ചുപൂട്ടുക.
വ്യാജ ഡോക്ടറെ അറസ്റ്റ് ചെയ്യുക.
വ്യാജ ഡോക്ടറെ അറസ്റ്റ് ചെയ്യുക.
വ്യാജ ഡോക്ടർ നീതി പാലിക്കുക.
വ്യാജ ഡോക്ടർ നീതി പാലിക്കുക.
മൂന്ന് കൊലപാതകങ്ങൾക്ക് ഉത്തരം പറയുക.
മൂന്ന് കൊലപാതകങ്ങൾക്ക് ഉത്തരം പറയുക.
വ്യാജ ഡോക്ടറെ അറസ്റ്റ് ചെയ്യുക.
വ്യാജ ഡോക്ടറെ അറസ്റ്റ് ചെയ്യുക.
മൂന്ന് കൊലപാതകങ്ങൾക്ക് ഉത്തരം
പ്ലീസ്
മൂന്ന് കൊലപാതകങ്ങൾക്ക് ഉത്തരം
പറയുക.
ഒന്ന് നിർത്തു.
പറയുക.
ഓരോരുത്തർക്കും നാല് ലക്ഷം വീതം അങ്ങനെ തീരുമാനിച്ചൂടെ? ആകെ പന്ത്രണ്ട് ലക്ഷം. എന്തു പറയുന്നു?
ശരി, പന്ത്രണ്ട് ലക്ഷം സമ്മതിച്ചു. ആ മൂന്ന് ജീവന് തുല്യമല്ല ഈ പന്ത്രണ്ട് ലക്ഷം. ഉം, സാരമില്ല.
ഉം ഡോക്ടർ വാക്ക് തന്നത് വിശ്വസിച്ച് തൽക്കാലം ഞങ്ങൾ പോകുന്നു. വാക്ക് തെറ്റിച്ചാൽ പ്രത്യാഘാതം ഗുരുതരമായിരിക്കും. വാടാ.
മര്യാദ പഠിച്ചേ, മര്യാദ പഠിച്ചേ,
മര്യാദ പഠിച്ചേ, മര്യാദ പഠിച്ചേ.
ഡോക്ടറും ചീഫും മര്യാദ പഠിച്ചേ,
ഡോക്ടറും ചീഫും മര്യാദ പഠിച്ചേ, മര്യാദ പഠിച്ചേ, മര്യാദ പഠിച്ചേ.
മര്യാദ പഠിച്ചേ, മര്യാദ പഠിച്ചേ, ഡോക്ടറും ചീഫും മര്യാദ പഠിച്ചേ.
ഡോക്ടറും ചീഫും മര്യാദ പഠിച്ചേ.
പൗരസമിതി സിന്ദാബാ,
പൗരസമിതി സിന്ദാബാദ്.
പൗരസമിതി സിന്ദാബാ.
പൗരസമിതി സിന്ദാബാദ്.
ഡോക്ടറും ചീഫും മര്യാദ പഠിച്ചേ.
എന്ത് വിഡ്ഢിത്തമാണ് രേഖ കാട്ടിയത്? പന്ത്രണ്ട് ലക്ഷം രൂപ എന്തിനു വേണ്ടി? ആ കാട്ടുകള്ളന്മാരുടെ ഭീഷണി കേട്ടപ്പോ അതങ്ങ് സമ്മതിച്ചെടുത്തു അല്ലേ?
ഒരുപാട് പേരുദോഷം ഇപ്പൊ തന്നെ കിട്ടിക്കഴിഞ്ഞു. ഇനി ഈ മുറ്റത്തവർ സത്യാഗ്രഹം കൂടി തുടങ്ങിയ പത്രത്തിൽ അതുകൂടി വരും. വലിയ വാർത്തയാകും.
ശരി, സമരത്തെ നേരിടാൻ ഭയമുള്ളതുകൊണ്ട് കോംപ്രമൈസിന് തയ്യാറായി. പക്ഷേ അവർ ഡിമാൻഡ് ചെയ്ത അത്രയും വലിയ തുകയ്ക്ക് എന്തിനു വഴങ്ങി? അതാ എനിക്ക് മനസ്സിലാവാത്തത്. ഒന്നോ രണ്ടോ അല്ല, പന്ത്രണ്ട് ലക്ഷമാണ്. പന്ത്രണ്ട് ലക്ഷം എങ്ങനെ കൊടുക്കും ആ തുക?
അറിയില്ല, ഒരു വാഗ്വാദത്തിന് ശക്തിയില്ലാത്തതുകൊണ്ട് സമ്മതിച്ചു കൊടുത്തതാണ്.
ഈ പണം കൊയ്യാനുള്ള കുറുക്കുവഴിയായി ഹോസ്പിറ്റൽസ് നടത്തുന്നവർ ധാരാളമുണ്ട് ഈ നാട്ടിൽ. ലക്ഷങ്ങളോ കോടികളോ അവർക്കൊരു പ്രശ്നമേ അല്ല. അതുപോലാണോ രേഖയുടെ സ്ഥിതി? നാമമാത്രമായൊരു സംഖ്യയല്ലേ ചികിത്സയ്ക്കായി നമ്മൾ രോഗികളിൽ നിന്നും വാങ്ങുന്നത്? മരുന്നും ഭക്ഷണമൊക്കെ സൗജന്യവും. ഇങ്ങനെയുള്ളൊരു സ്ഥാപനത്തിന്റെ ബാങ്ക് ബാലൻസ് എത്രയുണ്ടാവും?
ഏറിയാൽ അഞ്ചു ലക്ഷം, അതിലപ്പുറം ഉണ്ടാവില്ല.
എനിക്കറിയാം. പിന്നെന്തിനാണ് ഈ പന്ത്രണ്ട് ലക്ഷം കൊടുക്കാമെന്ന് വാക്കുകൊടുത്തത്?
അറിയില്ല, വാക്കുകൊടുത്തു.
ആ വാക്ക് പാലിക്കണ്ടേ?
ഇതുവരെയും പ്രതിസന്ധികൾ തരണം ചെയ്യാൻ ഈശ്വരൻ എന്നെ സഹായിച്ചിട്ടുണ്ട്. ഇവിടെയും എന്തെങ്കിലും വഴി കാണിച്ചു തരാതിരിക്കില്ല.
എന്ന് കരുതി വെറുതെ ഇരിക്കുന്നത് മണ്ടത്തരാ കുട്ടി. നമ്മുടെ തീരുമാനങ്ങൾ യുക്തിപൂർവ്വമാണെങ്കിൽ മാത്രമേ ഈശ്വരന് പോലും നമ്മളെ സഹായിക്കാനാവൂ. എടുത്താൽ പൊങ്ങാത്ത ഭാരമെടുത്ത് തലയിൽ വെച്ചാലേ ഈശ്വരന് പോലും നോക്കി നിൽക്കാനേ കഴിയൂ.
സംഭവിക്കേണ്ടതൊക്കെ സംഭവിച്ചു കഴിഞ്ഞു ഡോക്ടർ. ഇനിയൊക്കെ വിധി പോലെ നടക്കട്ടെ.
ബാങ്കിൽ അഞ്ചു ലക്ഷം ഉണ്ടല്ലോ, ഞാനൊരു മൂന്ന് ലക്ഷം തരാം.
ഡോക്ടർ, അങ്ങെനിക്ക് വേണ്ടി.
ദൈവം പറഞ്ഞിട്ടാണെന്ന് കൂട്ടിക്കോളൂ. അഞ്ച് മൂന്ന് എട്ട്. പിന്നെയും വേണമല്ലോ നാല് ലക്ഷം.
ഞാൻ ആലോചിച്ചിട്ട് ഒരു മാർഗമേയുള്ളൂ ഡോക്ടർ. വസ്തു കൈമാറ്റം നടത്തുക എന്ന് വെച്ചാ വിൽക്കുക.
ആർക്ക്
ഇത് ഏറ്റവും ആവശ്യമുള്ള ആൾക്ക് തന്നെ, ഏട്ടന്.
അത് വേണോ കുട്ടി? റാമിന്റെ ഉദ്ദേശം
അറിയാം, പക്ഷേ അതൊന്നുമല്ല ഇപ്പൊ എന്റെ മുമ്പിലുള്ള പ്രശ്നം. പൗരസമിതിക്ക് കൊടുത്ത വാക്കാ, അത് പാലിച്ചേ മതിയാവൂ. ഏട്ടൻ ഈ വസ്തു എന്തിനു ഉപയോഗിക്കുന്നു എന്നത് ഇനി പ്രധാനമല്ല. പറഞ്ഞ സംഖ്യ കൊടുക്കാതിരുന്ന കാര്യങ്ങളുടെ ഗതി മാറും. രോഗികളുടെ ബന്ധുക്കൾ കേസ് കൊടുക്കും. പിന്നെ കോടതി, വിസ്താരം, അപമാനം. വേണ്ട ഡോക്ടർ, ആ സ്ഥിതിയിലേക്കൊന്നും ഇത് വലിച്ചഴക്കാൻ അവസരം കൊടുക്കരുത്. എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ ഒതുക്കി തീർക്കണം.
രേഖേ, ഇങ്ങനെ ഭയപ്പെടുന്നതിൽ ഒരർത്ഥവുമില്ല. രോഗികളുടെ റിലേറ്റീവ്സ് കേസ് കൊടുത്താൽ എന്ത് സംഭവിക്കുമെന്നാ? നത്തിങ്. കേസ് കൊടുത്താൽ അടുത്ത പ്രഭാതത്തിൽ തന്നെ വിധിയൊന്നും വരത്തില്ല. ചിലപ്പോ വർഷങ്ങൾ തന്നെ എടുത്തെന്നിരിക്കും. ഇനി വിധി വന്നു എന്നിരിക്കട്ടെ, വ്യക്തമായ തെളിവുകളില്ലാതെ കോടതിക്ക് എങ്ങനെ നമ്മളെ ശിക്ഷിക്കാനാവും? ഒരിക്കലും നമ്മൾ ശിക്ഷിക്കപ്പെടാൻ പോകുന്നില്ല.
ആ നിലയ്ക്ക് അവന്മാർ ചോദിച്ച ഉടൻ തന്നെ കോമ്പൻസേഷൻ കൊടുക്കാമെന്ന് സമ്മതിച്ചത് ബുദ്ധിമോശമായിപ്പോയി. അതൊരു എടുത്തിയാട്ടമായിപ്പോയി.
ഡോക്ടർ പറയുന്നത് ശരിയാവാം. കോടതി നമ്മളെ ശിക്ഷിച്ചില്ലെന്ന് വരാം. പക്ഷേ മനസാക്ഷിയുടെ കോടതിയിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാനാവില്ല ഡോക്ടർ. അവിടെ വിധി എനിക്കെതിരാവും. കാരണം എന്റെ അശ്രദ്ധ കൊണ്ടാണ് ഈ ദുരന്തം സംഭവിച്ചത്. അതുകൊണ്ട് ഈ നഷ്ടപരിഹാരത്തിലൂടെയെങ്കിലും അതിനെനിക്ക് പ്രായശ്ചിത്തം ചെയ്യണം. ഇനി ഇക്കാര്യത്തിലൊരു വാദപ്രതിവാദം വേണ്ട. ഏട്ടനെ എത്രയും വേഗം ഇങ്ങോട്ട് വരുത്തണം. ഏറ്റവും ഒടുവിൽ ഏട്ടൻ ഇവിടെ വന്നപ്പോ ഞാനുമായി ഇടഞ്ഞു സംസാരിച്ചിരുന്നു. അതുകൊണ്ട് ഞാൻ വിളിക്കുന്നില്ല. ഡോക്ടർ വിളിച്ചാ മതി, പ്ലീസ്.
ഗതികെട്ടാൽ പുലി പുല്ലും തിന്നുമല്ലോ. ഞാൻ വിളിക്കാം.
സാർ, ഈ പൊസിഷൻ
ഇത് ദേ അവിടെയായിട്ട് വരും.
ആ Okay sir.
You understand? Okay,
ആ
one minute.
ആ
Hello.
റാംമോഹനല്ലേ? ഞാൻ ഡോക്ടർ മേനോനാണ്.
ഓ, എന്താണാവോ പതിവില്ലാതെ?
ഞങ്ങൾക്ക്, അതായത് എനിക്കും രേഖയ്ക്കും റാമിനെ ഒന്ന് കാണണം, അടിയന്തരമായി തന്നെ.
<laughs> വിളിച്ചു വരുത്തി അപമാനിക്കാനാവും.
ഒരിക്കലുമല്ല, വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. വരണം, പറ്റുമെങ്കിൽ ഇന്ന് തന്നെ.
ശരി, വരാം.
Thanks.
Post ഒരു രജിസ്റ്റേർഡ് ഉണ്ട്.
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലു.